നമസ്കാരം. ഫുഡ് ബ്ലോഗിംഗ് വീഡിയോയിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ് മൃണാൾ ദാസ്. ജനപ്രീതിയുള്ള, നല്ല റേറ്റിംഗ് ഉള്ള, സാമാന്യം ഭേദപ്പെട്ട റെസ്റ്റോറൻറ്റുകളിലോ ഹോട്ടലുകളിലോ കയറി ഭക്ഷണം കഴിച്ചിട്ട് രൂക്ഷഭാഷയിൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ രുചിയില്ല, ഹൈജീൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഫേമസ് ആയ വ്യക്തി. ഇതേ വ്യക്തി അടുത്തിടെ ഹംഗ്രി മൃണാൽ എന്ന പേരിൽ ഒരു റെസ്റ്റോറൻറ്റ് ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഈ റെസ്റ്റോറൻറ്റും മൃണാളുമാണ് ചർച്ചകളിൽ നിറയുന്നത്. മറ്റെല്ലാ കാര്യങ്ങളിലും സ്മാർട്ടായ മലയാളി ഭക്ഷണകാര്യത്തിൽ മാത്രം അല്പലാഭം നോക്കി ആരോഗ്യം അപകടത്തിലാക്കുകയാണ് എന്നാണ് ഫുഡ് ബ്ലോഗർ സകല അഭിമുഖങ്ങളിലും നേരത്തെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാകും ഇപ്പോൾ മൃണാൾ എറണാകുളത്തൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയപ്പോൾ അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും വില നിലവാരത്തെക്കുറിച്ചും വ്യാപക വിമർശനങ്ങളെല്ലാം ഉയരുന്നതും. മൃണാൾ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രത്യേക സിസ്റ്റവും പാവപ്പെട്ടവർക്ക് എന്ന് പറഞ്ഞ് തുടങ്ങിയ റെസ്റ്റോറൻറ്റിലെ ഭക്ഷണത്തിൻ്റെ അളവും വിലയും മറ്റ് പരിഷ്കാരങ്ങൾക്കുമെതിരെ വലിയ ആക്ഷേപമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. തനിക്കെതിരെ വരുന്ന വിമർശനങ്ങളെ നേരിടുന്ന മൃണാളിൻ്റെ അപക്വമായ പെരുമാറ്റവും അയാളുടെ വാല്യൂ കുറച്ചിട്ടുണ്ട്. താൻ എന്താണോ മറ്റ് ഭക്ഷണശാലകളിൽ പോയി കുറ്റം പറഞ്ഞത്, അതേ കുറ്റങ്ങൾ തിരിച്ചു കേൾക്കേണ്ടി വന്നപ്പോൾ മൃണാൾ കണ്ണുരുട്ടുന്നു, കലിപ്പനാകുന്നു. ഭക്ഷണത്തിന് ചൂടില്ല, ബിരിയാണി മോശം എന്ന് പറഞ്ഞവരോട് തിരിച്ചഹങ്കാരം നിറഞ്ഞ ശൈലിയിൽ തർക്കിക്കുക കൂടി ചെയ്തതോടെ വലിയൊരു വിഭാഗം മൃണാളിനെതിരെ തിരിയുകയും ചെയ്തു. ഇപ്പോൾ കൊടുത്താൽ പണി കൊല്ലത്തും കിട്ടും എന്ന നിലയിലാണ് മൃണാൾ. ന്യായപരമായ കാര്യങ്ങളാണ് ആളുകൾ ഇവിടെ ചോദിക്കുന്നത്. ആദ്യം തന്നെ അവിടുത്തെ ഭക്ഷണങ്ങളുടെ പോർഷൻ സൈസ് നോക്കാം. വില കുറവുണ്ട് എന്നാണ് മൃണാൾ പറയുന്നത്. നമ്മുടെ സാധാരണ ഹോട്ടലുകളിലെ അച്ചാറ് പാത്രത്തിൽ എണ്ണിപ്പെറുക്കി വച്ച കണക്കാണ് ബീഫ് വിളമ്പുന്നത്. ബീഫ് മാത്രമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടില്ല, ബീഫ് കായക്കറിയാണ് കിട്ടുന്നത്. അൻപത് ശതമാനം ബീഫും ബാക്കി അൻപത് കായയും. അതുപോലത്തെ നാല് പ്ലേറ്റ് വാങ്ങിയാൽ മാത്രമേ സാധാരണ ഹോട്ടലുകളിലെ പോർഷൻ വരെയെങ്കിലും എത്തുകയുള്ളൂ. നാല് പ്ലേറ്റ് വാങ്ങുമ്പോൾ മറ്റൊരു ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ഇരട്ടിയാകും ബില്ല്. കായ ബീഫിൽ കായയാണ് കൂടുതൽ എന്നൊക്കെ ആരോപണം വരുമ്പോൾ അതിനൊരു വിശദീകരണം നൽകാതെ കുറ്റം പറയുന്നവരൊക്കെ അമൂൽ ബേബികളാണ്, റിച്ച് കിഡ്സാണ് എന്നൊക്കെയുള്ള ധാർഷ്ട്യം നിറഞ്ഞ മറുപടിയാണ് ഇദ്ദേഹം പറയുന്നത്. മൃണാളിൻ്റെ വിഭവങ്ങൾക്ക് ഒറ്റനോട്ടത്തിൽ വില കുറവാണ് എന്നൊക്കെ തോന്നാം. എന്നാൽ അരിയാഹാരം കഴിക്കുന്ന ഒരു സാധാരണ മലയാളിക്ക് തികയുന്നതല്ല അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലെ പോർഷൻ സൈസ്. പ്രത്യേകിച്ച് കറികൾ, ഒഴിച്ചുകറി ഉൾപ്പെടെയുള്ള കറികളെല്ലാം ചെറിയ വളരെ കുഞ്ഞൊരു പാത്രത്തിലാണ് നൽകുന്നത്. അപ്പോൾ കറി കഴിഞ്ഞും ചോറ് ബാക്കിയാകും. അപ്പോൾ വീണ്ടും വാങ്ങേണ്ടി വരും കറി, വില വീണ്ടും കൂടും. പിന്നെ ഒരു ഒഴിച്ചുകറിയും അച്ചാർ ഉൾപ്പെടെ രണ്ടോ മൂന്നോ തൊടുകറിയും പപ്പടവും കൂടി ആകുമ്പോൾ തന്നെ വില ഏതാണ്ട് നൂറ് രൂപയ്ക്ക് അടുപ്പിച്ചായി. ഒന്നിനും റീഫിൽ ഇല്ല എന്നും കൂടി ഓർക്കണം. അപ്പോൾ പിന്നെ എന്ത് വിലക്കുറവിനെക്കുറിച്ചാണ് ഇദ്ദേഹം സംസാരിക്കുന്നതെന്ന് തോന്നിയേക്കാം.
സ്വന്തം വീഡിയോകളിൽ ഹൈജീനെക്കുറിച്ച് പറയുന്നുണ്ട് മൃണാൾ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹോട്ടലിലെ ഈച്ച ശല്യത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഇതൊന്നും ഞാൻ വളർത്തുന്ന ഈച്ചയല്ല എന്ന സിനിമാ ഡയലോഗ് അടിച്ച് തമാശയാക്കി പ്രശ്നത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ ശ്രമിക്കുകയാണ് മൃണാൾ. ഹോട്ടലിൻ്റെ അടുത്തുള്ള തോട്ടിൽ നിന്നാണ് ഈച്ച വരുന്നത് എന്ന് കൃത്യമായി പറയുന്ന അദ്ദേഹം അതിനുള്ള പരിഹാരം കണ്ടെത്തിയിട്ടുമില്ല. പെസ്റ്റ് കൺട്രോൾ നേരെ ചെയ്യാതിരിക്കാനുള്ള ന്യായീകരണം ആ തമാശ പറച്ചിലൂടെ തീർന്നു. നേരത്തെ പറഞ്ഞ സിസ്റ്റം ആളുകൾക്ക് ബുദ്ധിമുട്ടാകുന്ന സാഹചര്യങ്ങൾ വരെയുണ്ട്. സെൽഫ് സർവീസാണ് അവിടെയുള്ളത്. വല്ലതും വേണമെങ്കിൽ പോയി ക്യൂ നിന്ന് പേ ചെയ്ത് പോയി എടുത്ത് കഴിക്കണം. മുകളിലാണ് ഇരിക്കുന്നതെങ്കിൽ വെള്ളം താഴെ നിന്ന് എടുത്തുകൊണ്ട് പോകണം. ഇടയ്ക്ക് വെള്ളം തീർന്നാൽ താഴെ പോയി വെള്ളമെടുത്ത് കുടിക്കേണ്ടി വരും. അവിടെ അത്രയും ലേബർ ചാർജ് കുറയുകയാണെന്ന നഗ്നസത്യം മലയാളികൾ മറക്കുന്നില്ല. മൃണാൾ ഇതിനെ ക്രൂരമായി തമാശ പോലെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഭക്ഷണം കഴിച്ച് തൊണ്ടയിൽ കുടുങ്ങിയാൽ പോലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ആരും തരില്ല എന്ന്. ഒരു ദോശ വാങ്ങിയാൽ ചമ്മന്തി പോലും നിങ്ങൾ പണം കൊടുത്ത് വാങ്ങണം. എല്ലാത്തിലും ഉപരി ജ്യൂസ് വാങ്ങിയാൽ അത് കുടിക്കാൻ ഒരു സ്ട്രോ വേണമെങ്കിൽ അതിനും അവിടെ പണം ഈടാക്കും. ഇത്ര വില കൊടുത്ത് റീഫിൽ ചെയ്യാതെ ഇത്ര ചെറിയ പോർഷനിൽ ഹൈജീനെക്കുറിച്ച് ഓർക്കുന്ന ആളുകൾ മിണ്ടാതെ ഇരുന്ന് കഴിച്ചിട്ട് പോണം എന്ന ലൈനാണ് മൃണാളിന് ഉള്ളത്. ഒരു ഫീഡ്ബാക്ക് പറഞ്ഞാൽ അതുപോലും ആരോഗ്യകരമായ ചർച്ചയ്ക്കെടുക്കാതെ തിരിച്ച് തെറി പറയുന്ന മൃണാൾ ഷെഫ് സുരേഷ് പിള്ളയെ പോലുള്ള റെസ്റ്റോറൻറ്റ് ഓണർമാരെ കണ്ടു പഠിക്കണം. തെറ്റുകുറ്റങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ അത് മാന്യമായി അംഗീകരിച്ച കൈകാര്യം ചെയ്യുന്ന മാന്യമായ രീതി നടപ്പാക്കണം.